ശ്രീഷ, ഈ നിൻ്റെ കയ്യിലുള്ള ഫോൺ സാംസങ് ആണോ?
ഉം.
ഏ ഈ ലോകത്തുള്ള ഒട്ടുമിക്ക ആൻഡ്രോയിഡ് ഫോണുകളും ഇപ്പോൾ സാംസങ് ആണ്, അല്ലെങ്കിൽ ഭൂരിപക്ഷം ആളുകൾ ഉപയോഗിക്കുന്നത് സാംസങ് ഫോണാണ്.
ഉം.
ഈ സാംസങ്ങിൻ്റെ ഒരു രസകരമായ കഥയുണ്ട്.
ഉം.
ആ കഥ ഇൻട്രസ്റ്റിംഗ് ആണ്. സാംസങ് ആദ്യം ആരംഭിച്ചത് ഒരു ഗ്രോസറി ഷോപ്പായിട്ടാണ്. ആ ബ്രാൻഡ് ആദ്യം ആരംഭിച്ചത് ഒരു ഗ്രോസറി ഷോപ്പായിട്ടാണ്.
നീ പലചരക്ക് കടയോ?
ആ വെറും ഒരു പലചരക്കട. ഇത് ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നു. ഇന്ന് കാണുന്ന വലിയ ആ ടെക് സാമ്രാജ്യം തുടങ്ങിയത് ഒരു കുഞ്ഞു കടയായിട്ടാണ്. കൊറിയയിൽ സാമ്പത്തിക രംഗത്ത് വൻ മാറ്റങ്ങൾ നടക്കുന്ന സമയത്ത് ഒരു ഇരുപത്തെട്ട് വയസ്സുകാരൻ, അയാളുടെ പേര് Lee Byung-chull എന്നാണ്. ഈ കൊറിയൻ പേര് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
ഈ നമുക്ക് ഇനി അയാൾ മുതൽ ലീ എന്ന് വിളിക്കാം. ലീ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇയാൾ ഈ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞു. ഈ മാർക്കറ്റ് അതിവേഗം ഇവോൾവ് ചെയ്യുന്ന ഈ മാർക്കറ്റിൽ, കൊറിയൻ മാർക്കറ്റിൽ അയാൾ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞു. അയാളൊരു കുഞ്ഞ് ഗ്രോസറി കട ആരംഭിച്ചു. അത് ഏകദേശം ഇരുപത്തിയേഴ് ഡോളറാണ്. ഈ വെറും ഇരുപത്തിയേഴ് ഡോളർ നിക്ഷേപിച്ച് അയാൾ തുടങ്ങിയ ആ കുഞ്ഞ് പ്രസ്ഥാനമാണ് ഇന്ന് വളർന്ന് പന്തലിച്ച ഈ സാംസങ് ടെക് എംപയർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ
ഇത്രയും ചെറിയ പൈസക്കൊക്കെ കമ്പനി തുടങ്ങുമോ?
അത് നമുക്ക് ഇവിടെ തിരിച്ചറിയേണ്ടത്, ആ ഒരു ചെറുപ്പക്കാരൻ, അയാൾ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ്. ഒരു ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ്. അയാളുടെ കയ്യിൽ പണമില്ല.
ഉം.
അയാളുടെ കയ്യിൽ ആകെ മുതൽ മുടക്കാനുണ്ടായിരുന്ന ഇരുപത്തേഴ് ഡോളറാണ്. ഈ ഇരുപത്തേഴ് ഡോളർ മുടക്കുമ്പോൾ പോലും അയാൾക്ക് വ്യക്തമായൊരു വിഷൻ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ അയാൾക്കൊരു ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. ആ ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ തിരിച്ചറിഞ്ഞു, കൊറിയയിൽ ഒരു ഭാഗത്ത് വൻ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്, സാമ്പത്തിക മേഖലയിലാണെങ്കിലും സാമൂഹ്യ മേഖലയിലായാലും വൻ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആളുകൾക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ഒട്ടേറെ സാധനങ്ങൾ ആവശ്യമുണ്ട്.
ഉം.
അങ്ങനെ ഇത്തരം സാധനങ്ങൾ വിൽക്കാനാണ് ഇയാൾ ആദ്യമായിട്ട് തുടങ്ങിയത്. അത് ആ കുറച്ച് കാലത്ത് വളരെ പോസിറ്റീവായിട്ടാണ് അത് പോയിക്കൊണ്ടിരുന്നത്.
എന്നിട്ടത് ലാഭമാക്കിയോ? ഉം.
അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഇത് നമ്മൾ പച്ച പിടിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനീഷ്യലി അതിൻ്റെ സിഗ്നലെല്ലാം പോസിറ്റീവായിരുന്നു.
ഉം.
പക്ഷെ നിർഭാഗ്യവശാൽ ലോകമഹായുദ്ധം തുടങ്ങി. ലോകമഹായുദ്ധം തുടങ്ങി രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയ സമയത്ത് അത് കൊറിയയെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചു. ആ യുദ്ധത്തിന് ശേഷമുള്ള സാഹചര്യത്തിൽ ജപ്പാനാണ് എല്ലാ മേഖലയിലും പിടിമുറുക്കി ജപ്പാൻ ടെക്നോളജി എല്ലാം വ്യാപ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ലീക്ക് അയാളുടെ ബിസിനസ് മാറ്റേണ്ടി വന്നു. അല്ലെങ്കിൽ അയാൾ അപ്പോഴും കീഴടങ്ങാൻ തയ്യാറല്ല. എന്ന് വെച്ചാൽ ആളുകൾക്ക് യുദ്ധം കൊണ്ടുണ്ടാകുന്ന കെടുതികൾ കൊണ്ട് ഈ ദൈനംദിന ആവശ്യങ്ങളിലെ ഡിമാൻഡ് കുറയാൻ തുടങ്ങി. അപ്പോൾ ഇയാളുടെ ആ സെയില് താഴേക്ക് വന്നു. ഇയാൾക്ക് വേണ്ട രീതിയിൽ വിൽപ്പനയ്ക്കുള്ള സാധനങ്ങൾ കിട്ടാതെ വന്നു. ആ സമയത്ത് അയാൾ തിരിച്ചറിഞ്ഞു ഇപ്പോൾ ഡിമാൻഡുള്ള സംഗതികൾ വസ്ത്രങ്ങളാണെന്ന്. അയാൾ പതുക്കെ അയാളുടെ ആ ഒരു കച്ചവട രീതി മാറ്റിയിട്ട് അയാൾ വസ്ത്രങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
എന്നിട്ട് എന്ത് സംഭവിച്ചു?
അങ്ങനെ അയാൾ വസ്ത്രങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കെ അയാൾ ഒരിക്കലും അയാൾ തോൽക്കാൻ തയ്യാറാവില്ല എന്നായിരുന്നു അയാളുടെ ഏറ്റവും വലിയ പ്രതി അയാളുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. അങ്ങനെ ടെക്സ്റ്റൈൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നിലനിർത്തിക്കൊണ്ട് തന്നെ അയാൾ പതുക്കെ ഷുഗർ ബിസിനസ്സിലേക്ക് ചുവട് മാറ്റി. കാരണം അപ്പം കൊറിയയിൽ ഡിമാൻഡ് ഉണ്ടായിരുന്ന സംഗതി ഷുഗറാണ്. അപ്പം കൊറിയയിൽ അയാൾ നോക്കണം, അയാൾ മാർക്കറ്റ്, അയാൾ ചിന്തിക്കുന്ന രീതി നോക്കണം, എന്താണോ ഡിമാൻഡ് അതാണ് അയാൾ സപ്ലൈ ചെയ്തിരുന്നത്. നേരത്തെ നമ്മുടെ ദൈനംദിന സാധനങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അയാളത് സപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു. പിന്നെ അയാൾ തിരിച്ചറിഞ്ഞു വസ്ത്രങ്ങൾക്കാണ് ഡിമാൻഡ്, അയാൾ വസ്ത്രങ്ങൾക്ക് നോക്കി. പിന്നെ അയാൾ ഷുഗറാണ്, പിന്നെ അയാൾ മാർക്ക് കൊറിയൻ വിപണിയിൽ നല്ലപോലെ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അയാൾ ഷുഗർ ബിസിനസ്സിലേക്ക് മാറി. ഈ സമയത്ത് ഈ ഷുഗർ ബിസിനസ്സും വസ്ത്ര ബിസിനസ്സും തുടരുന്നതോടൊപ്പം തന്നെ അയാൾ മൂന്നാമതൊരു ബിസിനസ് തുടങ്ങി, ഇൻഷുറൻസ് മേഖല,
ഗ്രോസറിന്ന് ഇൻഷുറൻസിലേക്കോ?
ഇൻഷുറൻസിലേക്ക്. അപ്പോൾ ഇൻഷുറൻസ് മേഖല അതിവേഗം വളർന്ന് പന്തലിക്കുന്ന ആ കാലഘട്ടത്തിൽ അയാൾ അവിടെയും പതുക്കെ പതുക്കെ ഗ്രിപ്പ് എടുക്കാൻ തുടങ്ങി. അങ്ങനെ കൊറിയയിൽ ഈ മൂന്ന് മേഖലയിൽ അയാൾ പതുക്കെ പതുക്കെ ആധിപത്യം തുടങ്ങി എടുക്കാൻ തുടങ്ങിയ സമയത്താണ് ന്യായമായി നിൻ്റെ ഒരു സംശയം വരുന്നത്, വെറും ഒരു ഗ്രോസറി ഷോപ്പിൽ നിന്ന് അയാൾ ഇൻഷുറൻസ് മേഖലയിലേക്ക് വല്ലാണ്ട് വൈവിധ്യം ഉണ്ടല്ലോ, ഇതൊരു എടുത്തുചാട്ടമല്ലേ എന്നൊക്കെ ചിന്തിക്കും.
ഉം ഉം.
കാരണം ഗ്രോസറി ബിസിനസ് നടത്തിയ ഒരാൾ പോയി സുപ്രഭാതത്തിൽ പോയിട്ട് ഇൻഷുറൻസ് ബിസിനസ് നടത്തുക, അല്ലെങ്കിൽ പഞ്ചസാര ബിസിനസ് നടത്തുക, അല്ലെങ്കിൽ വസ്ത്രവിപണിയിലേക്ക് ഇറങ്ങുക.
ഉം.
പക്ഷേ ഇയാൾ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഇതൊരു സ്ട്രാറ്റജിക് മൂവാണ്. അയാൾ എപ്പോഴും ചിന്തിച്ചത് കൊറിയയ്ക്ക് എന്താണ് ആവശ്യം അത് ഞാൻ കൊടുക്കും. അയാളുടെ മനസ്സിൽ വേറൊരു ചിന്തയുമില്ല. അയാളുടെ വിഷൻ എന്ന് പറയുന്നത് എന്താണോ കൊറിയയ്ക്ക് വേണ്ടത് അത് ഞാൻ കൊടുക്കും. ഉദാഹരണത്തിന് ഒരു ബിസിനസ്സുകാരൻ ഇന്ത്യയിൽ തീരുമാനിക്കുകയാണ്, എന്താണോ ഇന്ത്യക്ക് വേണ്ടത് അത് ഞാൻ കൊടുക്കും.
ഉം.
അങ്ങനെ ചിന്തിക്കുന്ന ബിസിനസ് സാമ്രാജ്യങ്ങൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ ഉണ്ട്. ടാറ്റ അങ്ങനെയാണ്.
ഉം.
ടാറ്റയിൽ നമ്മൾ പറയും കൈക്കോട്ട് മുതൽ വിമാനം വരെ എന്നാണ് പറയുക. കാരണം അത്രയും മൈന്യൂട്ടായിട്ട് ജനങ്ങൾക്ക് വേണ്ട ഓരോ സാധനങ്ങളും ആര് കൊടുക്കും? ടാറ്റ കൊടുക്കും. അതുപോലെ ചിന്തിച്ച ഒരാളായിരുന്നു ഈ ലീ. അയാൾ അങ്ങനെ ഈ ഒരു ഉറച്ച വിശ്വാസത്തിൽ കൊറിയ എന്ത് ഡി കൊറിയയിൽ ഡിമാൻഡ് ഉണ്ടെങ്കിൽ കൊറിയക്കാർക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ കൊടുക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് അത് അയാൾ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടുവരുന്നത്. അങ്ങനെ അയാളുടെ ബിസിനസ് പതുക്കെ പതുക്കെ ഗ്രിപ്പ് ചെയ്യാൻ പിടിക്കാൻ തുടങ്ങി.
ഇപ്പൊ ഇയാളുടെ ഒരു ബിസിനസ് ഐഡിയ നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു മോട്ടിവേഷൻ പോലെ തന്നെയാണല്ലേ? ശരിക്കും അപ്പൊ ഇപ്പൊ കാണുന്ന സാംസങ്ങിലേക്ക് എത്തുന്നത് എങ്ങനെയാ?
അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് ഒരു ട്വിസ്റ്റ് വരുന്നത്.
ഉം.
ഇപ്പം ശ്രീഷയ്ക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഒരു കളർ ടെലിവിഷനൊക്കെ വരുന്നത് ഇന്ത്യയിലൊക്കെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് എൺപത്തിനാലിന് ശേഷമാണ്.
ഞാൻ ജനിച്ചിട്ടില്ല അപ്പൊ.
പക്ഷെ ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി മരിക്കുന്ന സമയത്ത് ഞാനൊക്കെ കാണുന്നത് ടി വി കാണുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. കളർ എന്ന് പറയുന്ന സങ്കല്പം പോലും അത്ര പ്രചാരത്തിലായിട്ടില്ല.
ഉം ഉം.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് കാലത്ത് തന്നെ റേഡിയോ അതുപോലെ ടെലിവിഷൻ പോലുള്ള സംഗതികൾ ലോകം മുഴുവൻ ഇങ്ങനെ പതുക്കെ ചർച്ച ചെയ്ത് വരുന്നൊരു സമയമാണ്. അതിൽ എസ്പെഷ്യലി റേഡിയോയ്ക്ക് വ്യക്തമായ മൊണോപ്പൊളിയുണ്ട്.
ഉം ഉം.
അപ്പോൾ കൊറിയയിൽ ഇഷ്ടംപോലെ എന്തുണ്ട്, റേഡിയോ വേണം, ടെലിവിഷൻ വേണം, ഇങ്ങനെ ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ ഇയാളുടെ മുദ്രാവാക്യം എന്താണ്? കൊറിയക്കാർക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ സപ്ലൈ ചെയ്യും.
എന്താവശ്യമുണ്ടോ അത് കൊടുക്കും.
അങ്ങനെ ഇയാൾ എന്ത് ചോദിച്ചാൽ ഒരു എ ബി സി ഡി പോലും അറിയാത്ത ആ മേഖലയിലേക്കും ചാടി. എന്ത്, ഞാൻ ഇനി മുതൽ റേഡിയോ ഉണ്ടാക്കും, ഞാൻ ഇനി മുതൽ ടെലിവിഷൻ ഉണ്ടാക്കും, ഏതൊക്കെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ആണോ വേണ്ടത് അത് മുഴുവൻ ഞാൻ ഉണ്ടാക്കും.
ഉം.
പക്ഷേ സംഗതി ഒന്ന് പാളിപ്പോയി. കാരണം എന്താ അറിയോ, ഇയാളുടെ ഈ പ്രഖ്യാപനം കേട്ടപ്പം കൂടെയുള്ളവർ പോലും ചിരിക്കാൻ തുടങ്ങി. കാരണം ഒരു അതിന് വേണ്ട ടെക്നീഷ്യന്മാരില്ല, അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചറില്ല, ഒന്നുമില്ലാണ്ട് ഇയാൾ പറയുകയാണ്, ഞാൻ ഇനി മുതൽ ടെലിവിഷനും റേഡിയോയും ഒക്കെ ഞാൻ ഉണ്ടാക്കി കൊറിയക്കാർക്ക് സപ്ലൈ ചെയ്യുന്നു. അങ്ങനെ അവിടെ കാലിടറി. കാരണം കുറേ തിരിച്ചടികൾ കേട്ടു, അയാളുടെ ടെലിവിഷനൊക്കെ ഫ്ലോപ്പായി മാറി, റേഡിയോ ഒക്കെ ഫ്ലോപ്പായി മാറി. പക്ഷേ അയാൾ അവിടുന്ന് ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കി. ആ ട്വിസ്റ്റ് എന്താണെന്നറിയോ? അയാൾ ഈ നൂറായിരം പ്രശ്നങ്ങൾക്കിടയിലും ഇയാൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. ഏത്? ഇതിൻ്റെ റിസർച്ച്, ആർ ആൻഡ് ഡിക്ക് വേണ്ടി റിസർച്ച് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. ആ റിസർച്ച് ചെയ്യുന്നതിനിടയ്ക്ക് അയാളൊരു കാര്യം മനസ്സിലാക്കി, ഈ വിപണി ഇനി കൺട്രോൾ ചെയ്യാൻ പോകുന്നത് സെമി കണ്ടക്ടറുകളായിരിക്കും അല്ലെങ്കിൽ ചിപ്പുകളായിരിക്കും എന്നയാൾ തിരിച്ചറിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ അയാൾ സെമി കണ്ടക്ടർ ബിസിനസ്സിലേക്ക് ഇറങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ അയാൾ സെമി കണ്ടക്ടർ ബിസിനസ്സിൻ്റെ ആഗോള അല്ലെങ്കിൽ ഒരു കുത്തക എടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കെ അയാളുടെ ആ സെമി കണ്ടക്ടർ ബിസിനസ് അയാൾ ക്രാക്ക് ചെയ്തതോടുകൂടി സ്വാഭാവികമായിട്ട് സെമി കണ്ടക്ടർ ബിസിനസ് ക്രാക്ക് ചെയ്ത ഒരാൾക്ക് ഈ ടെലിവിഷനോ റേഡിയോ വലിയ കാര്യമല്ല.
ഉം.
പതുക്കെ ഒരു ഭാഗത്ത് സെമി കണ്ടക്ടർ ബിസിനസ്സിൻ്റെ കുത്തക എടുക്കുകയും അതിൽ അതിവേഗം വളരുകയും ചെയ്ത അയാൾ അയാളുടെ റേഡിയോ ടെലിവിഷൻ പ്രൊഡക്റ്റുകളെ മെച്ചപ്പെടുത്തുകയും സ്വപ്നതുല്യമായ വേഗതയിൽ അയാൾ ഒരു ആഗോള ബ്രാൻഡായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഈ ചിപ്പ് ലോകത്തേക്ക് കടന്നതാണ് അയാൾക്ക് ഒരു ടേണിംഗ് പോയിന്റായിട്ട് മാറിയത്. പക്ഷേ അതേ സമയത്ത് ഒരു നീണ്ട പത്ത് വർഷം നമുക്ക് കാണാം, ആ പത്ത് വർഷത്തിൽ നിരന്തരം തിരിച്ചടികൾ നേരിട്ടിരുന്നു. അയാൾ പ്രൊഡക്റ്റുകളൊന്നും അപ് ടു the mark ആയിരുന്നില്ല. പക്ഷേ അയാൾ നിരന്തരം അതിലേക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അയാൾ എന്തിലാണ് വിശ്വസിച്ചിരുന്നത്? കൊറിയക്കാർക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ സപ്ലൈ ചെയ്യും.
പക്ഷെ അപ്പൊ ഈ ടെലിവിഷനും റേഡിയോ ഒന്നും സക്സസ് ആവാത്ത ഒരാൾ ചിപ്പിലേക്ക് ഇറങ്ങുന്നു, അത് എ- എങ്ങനെയായിരിക്കും ആ ഒരു സമയത്ത് അത് സംഭവിച്ചിട്ടുണ്ടാവുക?
നേരത്തെ പറഞ്ഞില്ല, ഇയാൾ ചില വിശ്വാസങ്ങളിലും അയാളുടെ ചില സ്വപ്നങ്ങളിലുമാണ് സഞ്ചരിച്ചിരുന്നത്. അയാളുടെ വിശ്വാസം എന്താണ്? ഈ ഇവിടെ അയാൾക്ക് അയാൾ ഏറ്റവും കൂടുതൽ ഉറച്ചു വിശ്വസിച്ചിരുന്നത് കൊറിയക്കാർക്ക് വേണ്ട എല്ലാം ഞാൻ സപ്ലൈ ചെയ്യുന്ന കാര്യത്തിലാണ്.
ഉം.
രണ്ട്, അയാളുടെ മറ്റൊരു വിശ്വാസമായിരുന്നു ഇലക്ട്രോണിക്സ് ആണ് ഈ ലോകം കൺട്രോൾ ചെയ്യാൻ പോകുന്നത്.
ഉം.
ഈ ഇലക്ട്രോണിക്സ് ലോകം കൺട്രോൾ ചെയ്യുമ്പോൾ ഞാൻ അതിൽ ആധിപത്യം പിടിച്ച് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഈ ലോകം പിടിച്ചെടുക്കാൻ പറ്റും, എനിക്ക് എൻ്റെ കൊറിയക്കാർക്ക് വേണ്ട എല്ലാ സംഗതികളും സപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് അയാൾ വിശ്വസിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് എല്ലാവരും ചിരിച്ചപ്പോഴും അയാൾ ഈ ഒരു മേഖലയിൽ ഫണ്ട് ഇറക്കിക്കൊണ്ടേയിരുന്നത്.
അങ്ങനെ നോക്കിയപ്പോ ആപ്പിളിനെ വരെ വെല്ലുന്ന രീതിയിൽ അല്ലെങ്കിൽ ആപ്പിളിനൊരു എതിരാളി എന്നുള്ള രീതിയിലേക്ക് വരെ എത്തിയല്ലേ?
അതെ, അതിൽ ഏറ്റവും വലിയ രസകരമായ സംഭവം എന്താ വെച്ചാൽ, ഇയാൾ ഈ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആൻഡ്രോയിഡ് ഫോൺ നിർമ്മിക്കുന്നത് സാംസങ് ആണ്.
ഉം.
ഏറ്റവും കൂടുതൽ ഈ മെമ്മറി ചിപ്പുകൾ ഉണ്ടാക്കുന്നതും സാംസങ് ആണ്.
ഉം.
ഇങ്ങനെ അവർ ഡെവ ആ ഇലക്ട്രോണിക് മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാൻ സ്ഥാപിച്ചത് കൊണ്ട് തന്നെ ആ ഇരുപത്തി ഏഴ് ഡോളറുള്ള ആസ്തിയുള്ള കമ്പനി ഇന്ന് ഏകദേശം മുന്നൂറ് ബില്യൺ ഡോളർ ആസ്തിയുള്ള ഒരു വൻ പ്രസ്ഥാനമായിട്ട് മാറി, ഒരു ടെക് ഭീകരനായിട്ട് മാറി എന്ന് നമുക്ക് വിളിക്കാം.
ഉം.
ഇവിടെ നമ്മൾ കാണേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എപ്പോഴും വലുതായിട്ട് തുടങ്ങണമെന്നൊന്നുമില്ല, നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയാലും മതി.
ഉം.
കേവലം ഇരുപത്തിയേഴ് ഡോളറിൽ തുടങ്ങിയ ആ ഒരു പ്രസ്ഥാനമാണ് ഇന്ന് മുന്നൂറ് ബില്യൺ പ്ലസ്സിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് തുടങ്ങിയാലും മതി, പക്ഷെ നമുക്ക് വലിയ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കണം. വലിയ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ആകാശത്തോളം മോഹിച്ചാലല്ലേ കുന്നോളം കിട്ടുക എന്ന് പറയും.
ഉം.
അതുപോലെ ഇയാൾ ചെയ്തത് എന്താണ്? ഇയാൾ ഇരുപത്തേഴ് ഡോളർ ഇടുമ്പോഴും അയാൾക്കൊരു വിഷൻ ഉണ്ടായിരുന്നു. ഞാൻ കൊറിയയ്ക്ക് വേണ്ടി വേണ്ടിയുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്യും, ഇലക്ട്രോണിക്സ് ആണ് നാളത്തെ ലോകം, ഈ നാളത്തെ ലോകം ഞാൻ കീഴടക്കുമെന്ന് പറയുന്ന സ്വപ്നം ഉണ്ടായിരുന്നു. ആ സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് അയാൾ പോരാടിയത്. പക്ഷേ ആ തോ തോറ്റു കൊടുക്കുക എന്നുള്ള മനസ്സിനേക്കാൾ ഉപരി നമ്മൾ മാറ്റങ്ങളോട് അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു വേഗത ഉണ്ടല്ലോ, അതാണ് അയാളുടെ ഏറ്റവും വലിയ സ- നമുക്ക് ഗ്രോസറി ബിസിനസ് പരാജയപ്പെട്ടു, ഇയാൾ ആ പരാജയത്തിൻ്റെ പേരിൽ കരഞ്ഞിരിക്കാൻ അയാൾ തയ്യാറല്ല.
അതുപോലെ ഈ തോറ്റു കൊടുക്കാനുള്ളൊരു മനസ്സില്ല എന്നുള്ളതും കൂടി എന്ന് തോന്നുന്നു. ഉം. ഉം.
അയാൾ നേരെ വസ്ത്ര വിപണിയിലേക്കാണ് പോയിരിക്കുന്നത്.
ഉം.
അവിടെ അ- അതിനും ഏകദേശം ഒരു ക്ഷീണം കിട്ടുന്നുണ്ടപ്പോൾ അയാൾ തിരിച്ചറിഞ്ഞിട്ട് അയാൾ ഷുഗർ വിപണിയിലേക്ക് പോയി.
ഉം.
അതിന്ന് അവിടുന്ന് അയാൾ തിരി കുറച്ചും കൂടി തിരിച്ചറിഞ്ഞിട്ട് ഇൻഷുറൻസ് വിപണിയിലേക്ക് പോയി. അപ്പോൾ ഓരോ കാലഘട്ടത്തിനും എന്താണോ ഡിമാൻഡ് വരുന്നത് അത് അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യുക, മാറ്റങ്ങളോട് മുഖം തിരിച്ച് നിൽക്കാതെ മാറ്റങ്ങളെ സ്വന്തമാക്കാനാണ് അയാൾ ശ്രമിച്ചത്.
ഉം.
അപ്പോൾ ഇത്തരം മാറ്റങ്ങളെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളാണ് അയാളെ മഹാനാക്കി മാറ്റിയതും അല്ലെങ്കിൽ അയാളെ ഇന്ന് ഈ ലോകം കാണുന്ന രീതിയിലുള്ള ഒരു വൻ ബിസിനസ്സുകാരനാക്കി മാറ്റിയത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ചെറുതായി തുടങ്ങിയാലും നമുക്ക് വലിയ സ്വപ്നങ്ങൾ വേണം. വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മൾ വരുന്ന മാറ്റങ്ങളോട് പോസിറ്റീവായിട്ട് പ്രതികരിക്കാനും അതിനെ ഉൾക്കൊള്ളാനും തയ്യാറാവണം, അതിന് മുഖം തിരിച്ച് നിൽക്കരുത്. അപ്പോൾ ശരിക്കും സാംസങ്ങിൻ്റെ ഒരു ഗുണപാഠം എന്ന് പറയുന്നത് മാറ്റങ്ങളോട് പോസിറ്റീവായി നിൽക്കണം എന്നതാണ്.